ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടി തന്നെയാണ്, ആ, ചങ്ങലം പരണ്ട. ഇപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ചെടിയുടെ തണ്ട് കാണുന്നത് പോലെ തന്നെയാണ് നമ്മുടെ അസ്ഥി സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു ആ, പരിഹാരമാണ് ഈ ചങ്ങലം പരണ്ടയുടെ ആ, തണ്ട് കൊണ്ട് ആം, ഏ, ചതച്ച് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ തണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കറി വെക്കുന്നുണ്ട്. കറി വെക്കുന്നതിനും ആ, സാധാരണ പോലെ കറി വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ അത് ആ, പ്രത്യേക രീതിയിൽ കറി വെച്ചിട്ടും ആ, ഇതിന്റെ ചങ്ങലം പരണ്ടയുടെ തണ്ടുകൾ നമ്മൾ കറിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ എല്ല് സംബന്ധമായിട്ടുള്ള മുട്ടുവേദന, കാൽമുട്ടുവേദന, ത- നടുവേദന, അങ്ങനെ എല്ല് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഈ ചങ്ങലം പരണ്ട നല്ലൊരു ഔഷധമാണ്. ഇതിങ്ങനെ വള്ളിയായിട്ട് ഞാൻ ഞാൻ കിടക്കുന്ന ടൈപ്പാണ്. ഞാനിത് നട്ടിട്ട് അധികമായിട്ടില്ല. ഇപ്പം ഇതൊരു ആ, ഒരു വർഷത്തോളമായി. പക്ഷേ ഇതിപ്പോഴാണൊന്ന് ആ, കരുത്തായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മരങ്ങളിലൊക്കെ പടർന്ന് കയറും. ഉം, അതിങ്ങനെ ഞാൻ കിടക്കുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീടുകളിലും വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും ആ, നിത്യഭക്ഷണത്തിൽ ഉപയോഗി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ല് സംബന്ധമായ രോഗങ്ങൾക്കൊരു നല്ലൊരു ശമനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching Info for Life.